അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം രണ്ട് പതിനേഴ്, പത്തൊൻപത് ഇരുപത്തിയേഴ്, ഇരുപത്തിനാല് അറുപത്തി അഞ്ച്, മുപ്പത്തിയേഴ് പൂജ്യം മൂന്ന്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാൽപ്പത്തിയെട്ട് അൻപത്തി മൂന്ന്, അൻപത്തിയൊൻപത് അൻപത്തിരണ്ട്, അറുപത്തിനാല് പൂജ്യം ഏഴ്, എഴുപത്തിയൊന്ന് നാൽപ്പത്തിയേഴ്. കേരള ലോട്ടറിയിലെ ഗസ്സിംഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൺപത്തി ആറ് അൻപത്, തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തിയെട്ട്, ഇരുപത്തിയൊൻപത് നാൽപ്പത്തി മൂന്ന്, പത്ത് എൺപത്തി രണ്ട്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാരുണ്യ ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.